നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. IAS ഉദ്യോഗസ്ഥയായ ഭാര്യയുടെ പെരുമാറ്റം യുവ കോൺഗ്രസ് നേതാവായ KS ശബരിനാഥിന് തിരിച്ചടിയാവുന്നു എന്ന ചോദ്യം ഉയരുകയാണ്. ദിവ്യക്കെതിരെ ഉരുണ്ടുകൂടുന്ന ബോംബുകളെയെല്ലാം വന്നു ഭവിക്കുന്നത് ശബരിയുടെ മണ്ടയിലാണ്. ശബരിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ അപകടത്തിലാവുന്ന സാഹചര്യമാണുള്ളത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി ട്രയൽ റൺ ഉദ്ഘാടനത്തിനിടെ നടത്തിയ പ്രസംഗത്തിന് നേരെ സമൂഹ മാധ്യമങ്ങൾ നടക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും വിമർശനങ്ങൾക്കെതിരെ divya s iyer രംഗത്തെത്തിയതാണ് പുതിയ വാർത്ത. വെറുതെ ഒരു ഭാര്യയല്ല എന്ന വാചകത്തോടെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ ശബരിനാഥിനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രമാണ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ദിവ്യ പങ്കുവച്ചത്. മുഖ്യമന്ത്രി pinarayi വിജയനെ പുകഴ്ത്തി ദിവ്യ നടത്തിയ പ്രസംഗത്തിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാത്തതാണ് കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും ചൊടിപ്പിച്ചത്. CPM പ്രവർത്തകർ ദിവ്യയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. പദ്ധതികൾ കടലാസിൽ ഒതുങ്ങുന്ന കാലം കഴിഞ്ഞുവെന്നായിരുന്നു ഉദ്ഘാടന വേദിയിൽ ദിവ്യയുടെ പരാമർശം. കോൺഗ്രസിന്റെ digital media cell convener doctor Sarin, അതുപോലെ തന്നെ BRM Shafeer അടക്കമുള്ള നേതാക്കളും ദിവ്യക്കെതിരെ ഫേസ്ബുക്കിൽ രംഗത്തെത്തിയിരുന്നു. ദിവ്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ അനുകൂലിച്ചും എതിർത്തും ധാരാളം കമന്റുകളാണ് വരുന്നത്. വിഴിഞ്ഞം ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി pinarayi വിജയനെ പുകഴ്ത്തി സംസാരിച്ച divya s അയ്യർക്കെതിരെ രൂക്ഷ വിമർശനവുമായി KPCC digital media convener doctor Sarin രംഗത്തെത്തിയതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. മുൻപും മിടുക്കരായ IAS ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ സാരിൻ പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ട് പറഞ്ഞ ഇത്തരം ധാരണാ പിശകുകൾ തിരുത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട ദിവ്യ, കടലാസിൽ ഒതുങ്ങാതെ പുറംലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുൻപും നടപ്പിലായിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല, ഒന്ന് മാത്രം പറയാം. മുൻപും മിടുക്കരായ IAS ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും. കേരളത്തെ നയിച്ച് ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിയുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണാ പിശകുകൾ ഉണ്ടാകുന്നത് എന്നും പറയുന്നു. തിരുത്തുമല്ലോ എന്നായിരുന്നു ഡോക്ടർ സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിന് പിന്നാലെയാണ് സരിനെതിരെ ദിവ്യ രംഗത്തെത്തിയത്. വിമർശനങ്ങൾക്ക് ശബരിനാഥിന്റെ പിന്തുണയുണ്ടോ എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും അടി ചെന്നുകൊള്ളുന്നത് ശബരിയിലാണ്. ശബരിയുടെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായമുള്ളവർ ഇപ്പോൾ ദിവ്യയിലൂടെ ശബരിയെ കൈകാര്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ദിവ്യക്കെതിരെ pinarayi സർക്കാർ മുമ്പൊരിക്കൽ വാളോങ്ങിയിട്ടുണ്ട്. ദിവ്യ തിരുവനന്തപുരം RTO ആയിരുന്ന കാലത്ത് അവരെ അഴിമതി കേസിൽ കുരുക്കുകയായിരുന്നു സർക്കാർ. pinarayi രാഷ്ട്രീയ പകപോക്കലാണ് അന്ന് നടത്തിയത്. കേസെടുത്ത് ഇല്ലാതെയാക്കുക എന്നത് പിണറായിയുടെ നയമാണ്. ദിവ്യയ്ക്കും ശബരിക്കുമെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ ഇതിന്റെ ഭാഗവും. ദിവ്യ വിവാദത്തിൽപ്പെട്ടപ്പോൾ ഒരു കോൺഗ്രസ് നേതാവും അവരെ സഹായിക്കാനുണ്ടായിരുന്നില്ല. ശബരിയുടെ വിഷമത്തിലും ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ വിമാനത്തിൽ മുദ്രാവാക്യം വിളിച്ച ചെറുപ്പക്കാരുടെ വിവാദം വന്നത്. അതിൽ നിന്ന് ശബരി കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഇതിന്റെ പേരിൽ കാപ്പ വരെ ചുമത്താൻ നീക്കം നടന്നിരുന്നു സർക്കാർ തലത്തിൽ. കേസിൽ പ്രതിയായ അധ്യാപകൻ ഫർസീൻ ജോലിയിൽ തിരികെ എടുത്തപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ കൈകാര്യം ചെയ്ത EP Jayarajan CPM-ൽ ആരോരുമില്ലാത്തവരായി മാറി. ഇതാണ് കാലത്തിന്റെ കാവ്യനീതി. ശബരിക്കെതിരെ അന്ന് നീങ്ങിയവരുടെ മുന്നണിയിൽ EP ഉണ്ടായിരുന്നു. 2022 ജൂൺ 13-ന് കണ്ണൂർ തിരുവനന്തപുരം ഇൻഡിഗോ വിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങിയപ്പോൾ വിമാനത്തിലെ യാത്രക്കാരായ യൂത്ത് കോൺഗ്രസുകാർ ഫർസീൻ മജീദ്, നവീൻ കുമാർ എന്നിവർ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച സംഭവത്തിലായിരുന്നു വിവാദം. ഫർസീനെതിരെ CPM ചെയ്യാൻ ബാക്കിയൊന്നുമില്ല എന്നാണ് സത്യം. മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചത് മുഖ്യമന്ത്രിക്കും CPM-നും വലിയ മാനസിക ക്ഷതമുണ്ടാക്കി. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പല വിധത്തിൽ കൈകാര്യം ചെയ്യാൻ ശ്രമം നടന്നിരുന്നു. ഇതിൽ പ്രധാനം ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു എന്നായിരുന്നു. മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമം നടന്നു എന്നാരോപിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി വിമാനത്തിൽ ഇല്ലായിരുന്നു എന്നതാണ് സത്യം. ഇതുമായി ബന്ധപ്പെട്ട കേസ് വധശ്രമ കേസാക്കി പോലീസ് മാറ്റിയത് വിവാദമായിരുന്നു. ഗൂഢാലോചനയും ഉൾപ്പെടുത്തി. ഫർസീൻ മജീദിനെതിരെ കാപ്പ ചുമത്താനുള്ള നീക്കവും പ്രതിഷേധത്തിന് കാരണമായി. ഫർസീൻ മജീദിനെതിരെ കൊലപാതകം ശ്രമത്തിനും കേസെടുത്ത് SP-യുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടരുന്നതിനിടയിലായിരുന്നു പോലീസിന്റെ കാപ്പ നീക്കം. ഇതിനിടെ അതേ വിമാനത്തിൽ യാത്ര ചെയ്ത EP Jayarajan പ്രതിഷേധക്കാരെ മർദ്ദിച്ചു തള്ളിയിടുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ മാത്രമാണ് ആദ്യം കേസെടുത്തത്. ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ജയരാജനും മുഖ്യമന്ത്രിയുടെയും രണ്ട് ജീവനക്കാരും ചേർന്ന് തങ്ങളെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് ഇവർ പരാതിപ്പെട്ടിട്ടും കേസെടുത്തില്ല. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു വരുത്തിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് KS ശബരിനാഥിനെതിരെ വധശ്രമത്തിനും ഗൂഢാലോചനയ്ക്കും കേസെടുത്തു. പ്രതിഷേധക്കാർക്കെതിരെ വിമാന കമ്പനി 2 ആഴ്ചത്തെ വിലക്ക് ഏർപ്പെടുത്തിയപ്പോൾ ജയരാജനെതിരെ 3 ആഴ്ചത്തെ വിലക്ക് വന്നു. ഇതിനിടെയാണ് ഫർസീൻ മജീദിനെ സസ്പെൻഡ് ചെയ്തത്. യഥാർത്ഥത്തിൽ EP ജയരാജനെതിരെയാണ് കേസെടുക്കേണ്ടിയിരുന്നത്. കാരണം ആകാശ നിയമനങ്ങളെയെല്ലാം ലംഘിച്ചുകൊണ്ട് അടിയുണ്ടാക്കിയത് EP ആണ്. എന്നാൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ല എന്ന് മാത്രമല്ല, EPയെ എല്ലാ തോന്നിയാസങ്ങൾക്കും തുറന്നുവിടുകയും ചെയ്തു. ഇതിന്റെ പേരിൽ KS Sabarinathan ex-MLA arrest ചെയ്യുകയും ചെയ്തു. ഒരു വാട്സപ്പ് സന്ദേശമായിരുന്നു കാരണം. യൂത്ത് കോൺഗ്രസുകാർ തന്നെയാണ് ശബരിനാഥന്റെ വാട്സപ്പ് സന്ദേശം പുറത്തുവിട്ടത്. ശബരിനാഥനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ വിവാദം പുകഞ്ഞു. കേസിലെ ഗൂഢാലോചന അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേകം സംഘം അന്വേഷണം തുടരുന്നതിനിടയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ശബരിനാഥന്റെ പേരിൽ സ്ക്രീൻഷോട്ട് പുറത്തുവന്നത്. വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാനുള്ള നീക്കത്തെക്കുറിച്ച് ശബരിനാഥൻ പറയുന്നതിനെ ഈ സ്ക്രീൻഷോട്ടിലുണ്ട്. ഇതേ തുടർന്നാണ് ഗൂഢാലോചനയിൽ ചോദ്യം ചെയ്യാൻ ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണർ പൃഥ്വിരാജ് ശബരിനാഥിന് നോട്ടീസ് നൽകിയത്. സ്ക്രീൻഷോട്ട് ചോർത്തി പോലീസ് എത്തിച്ച യൂത്ത് കോൺഗ്രസുകാർ തന്നെയാണ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കാനാണ് KS Sabarinathan തീരുമാനിച്ചത്. പ്രചരിക്കുന്ന വാട്സപ്പ് സംഘടനയുടേതാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചു. യൂത്ത് കോൺഗ്രസിനെ തറപറ്റിക്കാൻ ചിലർ ശ്രമിക്കുകയുണ്ട്. സംഘടനാ തലത്തിൽ അവർക്കെതിരെ നടപടിയുണ്ടാകും. സമാധാനപരമായ ഒരു പ്രതിഷേധമാണ് നടക്കുന്നത്. പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമെന്നും KS Sabarinathan അന്ന് പറഞ്ഞിരുന്നു. യൂത്ത് കോൺഗ്രസ് തന്നെയാണ് സ്ക്രീൻഷോട്ട് ചോർത്തിയത് എന്ന് ശബരിനാഥൻ ഉറപ്പുണ്ട്. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വിമാനയാത്രയിൽ മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത് വൻ വിവാദമായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ പിന്നീട് പുകമറ പോലെ മാറുകയായിരുന്നു. ഏതായാലും ഫർസീൻ ജോലിയിൽ പ്രവേശിച്ചപ്പോൾ EP വഴിയാധാരമായത് അദ്ദേഹത്തിന്റെ വിധി മാത്രം. കല്ലുവെച്ച നുണകൾ പറഞ്ഞ് രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും അവരുടെ കുടുംബങ്ങളെയും വഴിയാധാരമാക്കിയ EPക്ക് കാലം കരുതിവെച്ച പ്രതികാരമാണ് പാർട്ടിയിലുണ്ടായ അദ്ദേഹത്തിന്റെ ഒറ്റപ്പെടൽ. അതെന്തായാലും ശബരിനാഥനും ദിവ്യയ്ക്കുമെതിരെയുള്ള കേസുകൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ശബരിയും ദിവ്യയും കേസിൽ പ്രതികളാകുമ്പോൾ സഹായിക്കാൻ കോൺഗ്രസുകാർ കാണില്ല. അതാണ് കോൺഗ്രസിന്റെ ശീലം. ശബരി നിലവാരമുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ ശബരി ഒഴിഞ്ഞാൽ അത്രയും ഭാഗ്യമെന്ന് കോൺഗ്രസുകാർ കരുതിയാലും തെറ്റുപറയാൻ കഴിയില്ല.